Forty four percent ഉണ്ട്. അപ്പൊ ഞങ്ങൾ
ചൂടാ തണുപ്പില്ലെന്നൊക്കെ പറഞ്ഞ് ഇവിടെ വരുമ്പോൾ ചേഞ്ച് നമുക്ക് ഫീൽ ചെയ്യും.
എക്സാക്ട്ലി നല്ല തണുപ്പുമാണ്.
മമ്മ മതില് ചാടി ഗൈസ്, മതില് ചാടി.
പൂത്തിരിക്കുക
എനിക്ക് എടുക്കാൻ എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്.
ആണോ കൊമ്പുള്ള മാന്?
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, share.
Hi friends, welcome you all to D M D family. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മളൊരു ഷോർട്ട് ഡ്രൈവ് ആദ്യം എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ പുതിയ ഒരു ഇ വി വണ്ടിയിലാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് നമ്മൾ വന്നത് പുനർജനി ഗാർഡൻസ് തിരുവില്വാമലയിൽ നിന്നാണ്. നമ്മുടെ വണ്ടി എത്ര ശതമാനം ചാർജ് ഉണ്ടായിരുന്നു അന്നേരം?
അന്നേരം ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ്, മുപ്പത് കിലോമീറ്റർ ഓടി.
സിക്സ്റ്റി പെർസെന്റ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഒരു തേർട്ടി കിലോമീറ്റേഴ്സ് ഓടിയപ്പം something around forty four percent ഉണ്ട്. അപ്പോൾ ഞങ്ങൾ നെന്മാറയിൽ വെച്ച് ചാർജിങ് ആണ്. അവിറ്റസ് ഹോസ്പിറ്റലിന്റെ തൊട്ട് ഓപ്പോസിറ്റ് ആണ് കെ എസ് ഇ ബിയുടെ ചാർജിങ് സ്റ്റേഷൻ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇട്ടിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതായിരിക്കും. എന്നാൽ നമുക്ക് ഫുൾ വീഡിയോ, nelliyampathy യുടെ ട്രിപ്പ് വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുൾ വീഡിയോ നോക്കണം. വിത്ത് ചാർജിങ് ഞങ്ങൾ എവിടെയൊക്കെ ചാർജ് ചെയ്യും, എത്ര ശതമാനമായി എന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് ഞങ്ങൾ ഇതിൽ പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളും ഞങ്ങളോടൊപ്പം വരാം.
കെ എസ് ഇ ബിയുടെ ചാർജിങ് സ്റ്റേഷനാണിത്. ഇതൊരു ചാർജ് മോഡ് എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ടാണ് ഇവിടെ ചാർജ് ചെയ്യേണ്ടത്. കാര്യമായിട്ട് തിരക്കോ കാര്യങ്ങളൊന്നുമില്ല നെന്മാറ ചാർജിങ് സ്റ്റേഷനിൽ. രാവിലെ ആയതുകൊണ്ടായിരിക്കാം. അതിന് തൊട്ടപ്പുറത്ത് തന്നെ ഒരു ഹോട്ടലുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു അമ്പത്തെട്ട് ശതമാനത്തോളം വണ്ടി ചാർജ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു സൗകര്യമാണ്. കാരണം ഈ ഒരു ചാർജ് സ്റ്റേഷൻ അടുത്ത് തന്നെ ഹോട്ടലുള്ള കാരണം നമുക്ക് അവിടെ നിന്ന് പെട്ടെന്ന് ഫുഡ് കഴിക്കാനും ആ സമയം കൊണ്ട് ചാർജ് ആകുമ്പോൾ നമുക്ക് കുറേ സമയം ലാഭിക്കാൻ പറ്റും.
ഇതാ നോക്ക്, ഇതാരാ ഇതാരാ?
അച്ഛാ, ഇപ്പൊ എത്ര ശതമാനം ചാർജ് ആയി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴത്തേക്കും?
നമ്മളൊരു forty five ninety five percentage charge ആക്കി.
ഓക്കെ, സോ
ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കൊണ്ട് പെട്ടെന്ന് ചാർജ് ചെയ്യും.
സോ ഇനി നെല്ലി നെല്ലിയാമ്പതിയിലോട്ട് എത്ര ദൂരം?
കല്യാണമായിരിക്കും ഒരു മുപ്പത് കിലോമീറ്റർ ആണ്.
Okay, pickup.
Nenmara നമ്മൾ വന്നു കഴിയുമ്പോഴത്തേക്കും പോത്തുണ്ടി ഡാം കഴിഞ്ഞിട്ട് ആണ് ഈ ഒരു സ്റ്റാർട്ട് ചെയ്യുന്നത്. nelliyampathy യിലേക്കുള്ള എൻട്രി സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ നിന്നാണ്. നമ്മളവിടെ ആദ്യം കയറുന്നതിന് മുന്നേ ആയിട്ട് വണ്ടി നിർത്തിയിട്ട് ഫോറസ്റ്റ് ഓഫീസിൽ പോയിട്ട് നമ്മൾ എൻട്രി ചെയ്യണം. നമ്മുടെ വെഹിക്കിൾ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ എൻട്രി ചെയ്തിട്ട് അവിടെ ഒരു പാസ് എടുക്കണം.
പിന്നെ അവിടെ നിന്നൊരു ഇൻസ്ട്രക്ഷൻ തരും. നമ്മൾ മൂന്ന് മണിക്ക് മുമ്പായിട്ട് അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി വരണം. സ്റ്റേ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ റിസോർട്ട് ഡീറ്റെയിൽസ് നമ്മളവിടെ കൊടുക്കുന്ന കൊടുത്ത് സബ്മിറ്റ് ചെയ്യണം.
അതെ, അങ്ങനെ അവിടെ നമ്മൾ ആ പാസ് എടുത്തിട്ട് ഞങ്ങൾ യാത്ര കണ്ടിന്യൂ ചെയ്തിപ്പോൾ ഏകദേശം nelliyampathy എത്തി.
കാപ്പിപ്പൂവിന്റെ മണം.
nelliyampathy ഇപ്പോൾ ഉള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ നിറച്ചും കാപ്പിത്തോട്ടങ്ങൾ ഇങ്ങനെ പൂത്ത് നിൽക്കുകയാണ്. നമ്മളിപ്പോൾ ആദ്യം തന്നെ നമ്മുടെ കണ്ണിലുടക്കുന്ന ആ ഒരു പൂക്കളും അതിൻ്റെ ഒരു സ്മെല്ലും ഒക്കെയാണ്. സൂപ്പറായിട്ടുണ്ടായിരുന്നു.
ആൾക്കാർ ചുമ്മാ പറയും ഇവിടെ ചൂടാ തണുപ്പില്ലെന്നൊക്കെ പറഞ്ഞ്. ഇവിടെ വരുമ്പോൾ നല്ല തണുപ്പുണ്ട്, നല്ല അവിടെ നിന്നൊരു ചേഞ്ച് നമുക്ക് ഫീൽ ചെയ്യും.
എക്സാക്ട്ലി, നല്ല തണുപ്പുമാണ്. അതുപോലെ കാപ്പിത്തോട്ടം മൊത്തം പൂത്തിരിക്കാം.
കാപ്പി മൊത്തം പൂത്തിരിക്കുക.
കടൽ കടന്നു വന്ന രണ്ട് ചെടികളിലെ ഒന്നാണ് കാപ്പിച്ചെടി, മറ്റൊന്നാണ് റബ്ബർ.
കാപ്പിച്ചെടി.
അപ്പോൾ കാപ്പി ഒരു സുഫി സന്യാസി ആദ്യമായിട്ട് വന്ന് കുഴിച്ചിട്ടത് ചിക്മംഗ്ലൂരിലായിരുന്നു. അവിടെ നിന്നാണ് ഈ കാപ്പിയുടെ ഒരു
ഉത്ഭവം.
ഉത്ഭവം.
അവിടെ നിന്നാണ് എല്ലായിടത്തേക്കും കാപ്പിച്ചെടികൾ എത്തിയത്. പിന്നെ ഈ ബ്രിട്ടീഷുകാരും ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കൂടുതൽ കാർഷിക അടിസ്ഥാനത്തിൽ കേരളത്തിൻ്റെ പല ഭാഗത്തും ഇന്ത്യയുടെ പല ഭാഗത്തും കാപ്പി കൃഷി ചെയ്യാൻ തുടങ്ങി. പല പല വെറൈറ്റി കാപ്പികൾ വരാൻ തുടങ്ങി.
റൊബസ്റ്റ, അറബിക്ക, പല പല കാപ്പികൾ.
അതെ അതെ അതെ.
പിന്നെ വെറൈറ്റി ആയിട്ട് കാപ്പച്ചീനോ അങ്ങനത്തതൊക്കെ ട്രെൻഡിങ് കാപ്പികളാണ് നമ്മൾ കുടിക്കുന്നത്. അപ്പം നല്ല പൂത്തിട്ടുണ്ടായിരുന്നു കാപ്പി. അപ്പോൾ ഇതിൻ്റെ ഹാർവെസ്റ്റ് എന്ന് പറയുന്നത് ഹാർവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ട്വൻറ്റി ഫോർട്ടി ഫൈവ് ഡേയ്സ് കഴിയുമ്പോൾ ഇതിൻ്റെതായ അവർ എന്താ പറയുക പെസ്റ്റിസൈഡ്സും കാര്യങ്ങളൊക്കെ ഇതിന് സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ഹാർവെസ്റ്റ് വരുന്നത്. മിക്കവാറും ഇതിൻ്റെ ഹാർവെസ്റ്റ് ടൈം, പൂക്കുന്ന ടൈം, ബ്ലൂമിങ് ടൈം വരുന്നത് മാർച്ച്, ഏപ്രിൽ, മെയ്.
അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് എത്തിയത് nelliyampathyയിലുള്ള ഫാമാണ്. അവിടെ ഓറഞ്ചും അതുപോലെ തന്നെ വെജിറ്റബിൾസിൻ്റെയൊക്കെ ഒരു ഫാമുണ്ട്. നമുക്ക് ഇവിടുന്ന് ചെടികളൊക്കെ മേടിക്കാൻ പറ്റും.
ഗൈസ്, നമ്മളിന്ന് വീടിന്റെ മേലെ കയറിക്കാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. അത് നല്ല ഭംഗിയാണ്, നല്ല കാറ്റും. നിങ്ങൾ താഴോട്ട് വ്യൂ ഒക്കെ നല്ല വ്യൂ ആണ് ഗൈസ്. അപ്പൊ നമുക്ക് ഇനി ബാക്കി നമുക്ക് താഴോട്ട് പോവാം.
നഴ്സറിയാണ്, നമുക്ക് ഇവിടുന്ന് ഷോപ്പ് ചെയ്തിട്ടും പോവാ ചെടികളൊക്കെ. അപ്പൊ അങ്ങനെ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മസ്റ്റ് വിസിറ്റ് ആകാട്ടോ നഴ്സറി ആവട്ടെ ഇവിടുത്തെ.
നർസിംഗ് ചെടികളുണ്ട് കേട്ടോ.
വേണ്ട വേണ്ട. എന്താ പാൽപ്പഴം കഴിച്ചു നോക്കി എങ്ങനെയുണ്ട്?
കുഴമ്പുല.
കാണിച്ചത് പാൽപ്പഴം. അപ്പൊ ഏതൊക്കെ ചെടികളാ എടുത്തു വെച്ചിരിക്കുന്നത്?
ഇത് മധുരമുള്ള പാഷൻ ഫ്രൂട്ട്, വയലറ്റ്, യെല്ലോ, പിന്നെ കുറെ കച്ചാപ്പച്ചിറ സാധനങ്ങൾ, ഒരു ചാമ്പ.
ആ കച്ചട മിച്ചട ഒന്നുമില്ല. നോ നോ ലില്ലി. ആ ആ ദാ പാല മമ്മീസില്
ആ, അത് മധുരമിട്ട് കഴിക്കുന്നതല്ലേ? ഇത് മധുരം ഇടാതെ കഴിക്കുന്നത്. സ്വാഭാവികമായിട്ട് മധുരമുള്ള പാഷൻ ഫ്രൂട്ട്.
പാല മമ്മി പറയാ വീട്ടിൽ പാഷൻ ഫ്രൂട്ട് ഉണ്ട്, അത് ഞങ്ങൾ പഞ്ചസാര ഇട്ട് കഴിക്കണം. അപ്പൊ ഇത് മൂന്നാറിൽ ഞങ്ങൾ ഒരു തവണ കഴിച്ചിരുന്നു പഞ്ചസാര ഇടാണ്ട്.
പഞ്ചസാര ഇടാതെ കഴിക്കുന്നത്. വയലറ്റും ഉണ്ട്, യെല്ലോ ഉണ്ട്.
അപ്പൊ ഷുഗർലെസ് ആയിട്ട് കഴിക്കാൻ വേണ്ടി വയലറ്റും യെല്ലോ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തൈ മേടിച്ചിട്ടുണ്ട്. അത് ലില്ലി മേടിച്ചിട്ടുണ്ട്.
അയാൾ അടുത്ത ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇത് one of the favourite destination ആണ് എല്ലാവരുടെയും nelliyampathyയിൽ. ഇത് പോപ്സിൻ്റെ എസ്റ്റേറ്റ് ആണ്. ഇതിനകത്ത് തന്നെ ഒരു വ്യൂ പോയിൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ വന്നിട്ടാണ് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചത്. അപ്പോൾ അവിടെ ഐസ്ക്രീം, അത്യാവശ്യം കോഫി, ടീ എല്ലാം കിട്ടുന്നുണ്ട്. പിന്നെ ടോയ്ലറ്റ് സൗകര്യം അവിടെ അവൈലബിൾ ആണ്. ഇവിടെയാണ് nelliyampathyയുടെയൊക്കെ ഒരു ഐക്കോണിക് ആയിട്ടുള്ള ആ ഒരു നെല്ലിമരവും ആ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ ഉള്ളത് ഈ ഒരു പ്രദേശത്താണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും വ- സ്ഥിരമായിട്ട് എല്ലാവരും വന്ന് കാണുന്ന ഒരു സ്ഥലം തന്നെയാണ് nelliyampathyയിൽ. കാരണം ഒരു ലാൻഡ് മാർക്ക് എന്ന് തന്നെ പറയാം nelliyampathyയുടെ.
പോപ്സ് പോപ്സ് എസ്റ്റേറ്റിലാണ്. അപ്പൊ അവിടെ ഇരുന്ന് നല്ല തേങ്ങ അരച്ച മീൻകറി, മാങ്ങ അച്ചാറ്, അതിനകത്ത് ചോറാണ്, പിന്നെ വാഴക്ക മെഴുക്കുവരട്ടി.
ക്യാമ്പിംഗ് ആണ് ഗൈസ്.
ക്യാമ്പിങ് ക്യാമ്പിങ് ചെയ്തിട്ടാണ് ഞങ്ങൾ രാവിലെ തന്നെ.
nelliyampathy പോകുമ്പോൾ ഫുഡ് ക്യാരി ചെയ്ത് കൊണ്ടുപോകുന്നതാണ് നല്ലത്. എന്തിനാണെന്ന് വെച്ചാൽ അവിടെ ഹോട്ടൽസും റെസ്റ്റോറൻറ്റ്സും വളരെ ലിമിറ്റഡ് ആണ്. ഒരെണ്ണം ഉണ്ട്, പക്ഷെ അത് എപ്പോഴും ക്രൗഡഡ് ആണ്. അപ്പോൾ ആ ക്രൗഡൊക്കെ നമ്മൾ ഒഴിവാക്കി നമ്മുടെ ഒരു കംഫർട്ട് സോണിൽ ഇതുപോലെ കാറ്റൊക്കെ കൊണ്ട് ഇരുന്ന് കഴിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് ഈ സിത്താർഗുണ്ട് വ്യൂ പോയിൻറ്റിൻ്റെ പാർക്കിംഗ് ഏരിയ. അപ്പോൾ അവിടെ കുക്കുമ്പറൊക്കെ കട്ട് ചെയ്ത് ഉപ്പും മുളകൊക്കെ ഇട്ട് അതൊക്കെ ആസ്വദിച്ച് കഴിച്ച് ഞങ്ങളുടെ യാത്ര വീണ്ടും തുടർന്നു.
ഇങ്ങനെ മാനാണോ? കൊമ്പുള്ള മാന്.
ഈ മരം മിക്കവാറും എല്ലാവർക്കും തന്നെ nelliyampathy എന്ന് പറയുമ്പോൾ അറിയുന്നതാണ്. ഈ നെല്ലിമരം ഒരു സിഗ്നിഫിക്കൻസ് ആണ് നെല്ലിയാമ്പതിയിൽ. ഇങ്ങോട്ട് വിസിറ്റ് കൊടുക്കുവാണെങ്കിൽ ideal time September to May ആണ്. ഇവിടെ നെല്ലിയാമ്പതിയിൽ വേറെ തന്നെ കുറേ പ്ലേസസ് ഉണ്ട് കാണാനായിട്ട്. അപ്പോൾ ഞങ്ങളുടെ പ്രീവിയസ് വീഡിയോയിൽ ഞങ്ങൾ കണ്ട സ്ഥലങ്ങൾ ഒരു ബുള്ളറ്റ് റൈഡിലായിരുന്നു ഞങ്ങൾ ചെന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും, അതും കൂടി നിങ്ങൾക്ക് കാണാം. അപ്പം രണ്ടും രണ്ട് വ്യത്യസ്തമായ സമയത്താണ്, രണ്ട് വ്യത്യസ്തമായ പ്ലേസസാണ് ഞങ്ങൾ കണ്ടത്.
പുറകിലേക്ക്
അമ്മ ഒരു ലില്ലി ചെടി തൈ.
അതാണ് മമ്മ മതല ചാടി ഗൈസ്, മതല് ചാടി, മതല് ചാടി.
നമ്മൾ വണ്ടിയുടെ ചാർജിങ്ങിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ nelliyampathy എത്താറായപ്പോഴത്തേക്ക് ഏകദേശം ഒരു അമ്പത് ശതമാനത്തോളം ചാർജ് പോയായിരുന്നു. പിന്നെ തിരിച്ചിറങ്ങുമ്പോൾ അമ്പത് ശതമാനം ചാർജിലാണ് നമ്മൾ ഇറങ്ങി വന്നേ. കാരണം അങ്ങോട്ട് ഫുൾ കയറ്റമായിരുന്നല്ലോ. നമുക്ക് ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ തിരിച്ചു വന്നപ്പോഴത്തേക്കും മൊത്തം ഇറക്കിറങ്ങി വരുമ്പോഴത്തേക്കും എത്രത്തോളം ചാർജ് പോകും അത്രത്തോളം അഡീഷണൽ ചാർജ് നമുക്ക് കയറി. ടോട്ടലി ട്വൻറ്റി പെർസെൻറ്റേജ് അടുത്തോളം റീജനറേഷൻ ചാർജ് ആവുകയും ചെയ്തു. നമ്മൾ ആ ഇറങ്ങി വരുമ്പോഴുള്ള ഫിഫ്റ്റി പെർസെൻറ്റേജുള്ള ചാർജിൽ തന്നെ നമുക്ക് താഴെ എത്തിയപ്പോഴും ഇത്ര കിലോമീറ്റർ ഓടിയിട്ടും ഉണ്ടായിരുന്നു. സോ നമുക്ക് വേറെ എവിടെ നിർത്തി പിന്നെ ചാർജ് ചെയ്യേണ്ടി വന്നില്ല. തിരിച്ച് ഞങ്ങൾ വീടെത്തുന്നവരുള്ള ചാർജ് ഉണ്ടായിരുന്നു. തിരിച്ച് വീടെത്തിയപ്പോഴത്തേക്ക് ഒരു twenty five to thirty percentage അതിനകത്ത് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അപ്പോൾ എല്ലാവരും നെല്ലിയാമ്പതിക്ക് ഒന്ന് പോയി കണ്ടടിച്ച് പൊളിച്ചിട്ട് പോയോ. Thank you.